ആ കേറിയിരിക്കുന്ന കണ്ടില്ലേ? ആ
ഈ ഒരു വല ശ്രദ്ധിച്ചോളിട്ടാ. അവൻ വല വീശിയാണ്ട് മീൻ കുടുങ്ങിയാണ്ട് കുടുങ്ങിയ വല ഇട്ടത്. അത്രക്കും മീൻ ഈ ഒരു വലക്ക് കയറി കേട്ടോ. നോക്കിക്കോളി, അവന് ഏറ്റിയാ പൊന്താത്ത കോലത്തിന് മീൻ കുടുങ്ങി.
ആ കേറിയിരിക്കുന്ന കണ്ടില്ലേ? ആ
മതിയാക്കാം.
ഏത് കുട്ടിയാണ്?
ഷാർക്കൊക്കെ ഉണ്ട്.
അത് മുള്ളത്ത് മുള്ളത്ത് മാറി മാറി മാറി
സാധനം
ഇതാക്കണേ കണ്ടില്ലേ? ഇതൊക്കെ ഏട്ടാ
ഇത് പൊട്ടിച്ചൊന്നും വേണ്ട.
അത് പൊട്ടിക്കാൻ കിട്ടൂല, പൊട്ടിക്കാൻ കിട്ടൂല. ഇത് കണ്ടില്ലേ, ഏട്ടച്ചേർപ്പ് കയറിട്ടാ. താങ്ങാൻ വയ്യ, ആ കോലത്ത് കുടുങ്ങിന് വല കഴിച്ചില്ല പോകാന്നറിയില്ല. അത് പൊട്ടിച്ചൂടെ, തലക്കുന്നാണ് പൊട്ടിച്ചൂടെ. ഏട്ട കയറി കണ്ടില്ലേ?
ഇത് എടുക്കണമെങ്കിൽ ഒരു മണിക്കൂർ
ഏതായാലും നിങ്ങളവിടെ അരീക്കോടോ? അരീക്കോട് നിന്ന് എന്താ കാക്കയാണ് കൊറേ നേരമായിട്ട് ഒന്നും ഇല്ലേനി. ഇപ്പൊ അതാ ചാകര അടിച്ചിട്ടുണ്ടില്ലേ? ഏതായാലും ഓല് കുടുങ്ങീന്. മുള്ള് പൊട്ടിക്കാതെ സംഗതി കിട്ടൂലട്ടാ. കണ്ടില്ലേ ആ കോലത്ത് കിട്ടി.
ഈ ഏട്ടാന്ന് പറഞ്ഞാൽ വേറെ മീനിന്റെ മാതിരിയല്ല കേട്ടോ. ഈ മുള്ളു മുഴുവൻ പൊട്ടിച്ചാലേ സാധനത്തിന് കിട്ടുള്ളൂ. വല നാ കെട്ടി കുടുങ്ങി കിടക്കൂട്ടോ. കണ്ടില്ലേ, ഇത് അയച്ചെടുക്കണമെങ്കിൽ എങ്ങനെയായാലും ഒരു ഒന്നര രണ്ട് മണിക്കൂർ എന്തായാലും പിടിക്കിട്ടോ.
എന്താണൊക്കെ ഉണ്ടാ ഇവിടെ
ഒരു പെരച്ചക്ക് വന്ന മീനത് ഏകദേശം പതിനൊന്നിന് വീതാണ്. അതിന്റെ ശേഷം വീത ഒരു വലയിട്ടത് കണ്ടില്ലേ?
ഇവര് നമ്മൾ അരീക്കോടുള്ള കേട്ടോ. അരീക്കോട് നമ്മളെ പരപ്പനങ്ങാടി കിട്ടിയെങ്കിൽ ഏകദേശം ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ ഒക്കെ ഉണ്ടാവും കേട്ടോ. അത്ര ദൂരം ഒരു വല വീശാൻ വേണ്ടി വന്നാ ഇവര് കണ്ടില്ലേ, ആ കോലത്തിൽ കിട്ടും ചെയ്തിന്. ഇവർക്കിത് കിട്ടേണ്ട മീൻ തന്നെ കേട്ടോ. ഏകദേശം ഒരു മൂന്ന് മണി മൂന്നര സമയത്ത് പെലച്ചക്ക് വലി വന്നിക്കണ്. പക്ഷെ മീനൊന്നും കാര്യമായിട്ട് കിട്ടിയില്ല.
ഒരു തലക്കുന്ന നമുക്ക് ഫസ്റ്റ് ഇങ്ങനെ തല ഇങ്ങനെ നന്നാക്കി പോകുന്നില്ല, അല്ലെങ്കിൽ കഴിച്ചിലാവില്ല.
അതിന്റെ ശേഷം ഒരു വലക്കാണ്ട് കിട്ടിയതാണ് ഇത് മൊത്തം.
ഇവിടുന്ന് ഇങ്ങനെ തട്ടി പോകും.
ഏതായാലും ഇവർക്ക് വലയും മറ്റേ കൊണ്ടുവന്ന വലയും കൊട്ടയും ഒക്കെ ഫുള്ളായി കേട്ടോ. ആ കോലത്തിലാണ്ട് കുടുങ്ങിനേട്ടാ.
അല്ലെങ്കിൽ കഴിഞ്ഞിടത്തോളം മുള്ളു.
കിട്ടലുണ്ടോ? ഇങ്ങനെ കിട്ടലുണ്ടാ?
മീനാണ്ട് കണ്ടപ്പോൾ നമ്മള് കുട്ടികൾക്കൊക്കെ ആവേശമായി കേട്ടോ. പിന്നെ ഇതെന്താ വെച്ചാൽ ഇതിന്റെ മുട്ടയും ചെറിയ കുട്ടികളും ഉണ്ട് കേട്ടോ. ഇതിന്റെ ഏട്ടമീൻ ഉണ്ടാവണതാണ്.
ഏ
അത് അത് പെറുക്കാണ് കുട്ടികൾ. കണ്ടില്ലേ, കുപ്പിയിലൊക്കെ ഇട്ടാണ്ട് അത്യാവശ്യം കുട്ടികൾ ഉണ്ടാവും ഇപ്പൊ ഇതിന്.
ഇജ്ജ് പോലോളെ.
വേറെ
ഏട്ട കുടുങ്ങാന്ന് പറഞ്ഞാല് പൊട്ടിച്ചെടുക്കലാണ് പണി.
ആ ആ
കണ്ടില്ലേ, നാല് മുള്ളും പൊട്ടിച്ചാലേ സാധനം കിട്ടുള്ളൂ. മൂന്ന് മുള്ളും.
ഇപ്പോഴെന്താ എന്റെ അഭിപ്രായത്തിൽ ഇപ്പൊ ഒറ്റ
ഓരാദ്യം മീൻ കഴിച്ച ഭാഗത്തൊക്കെ ഇപ്പോൾ വെള്ളം വേലി ആയപ്പോഴേ അത്യാവശ്യം വെള്ളം കയറുന്നുണ്ട്. അപ്പോൾ ഓല് വലയും ഇതൊക്കെ കുറച്ച് മേപ്പിട്ട് വെച്ചാണ്ട് കൊണ്ടിട്ടാ. സമയം ഏകദേശം അവർക്ക് മീൻ കുടുങ്ങിയിട്ടൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ആയിക്കിട്ടാ. കഴിച്ചു തുടങ്ങി ഏകദേശം കഴിഞ്ഞു കേട്ടോ.
ഇത് നല്ല കുത്താ. ഇത്ര ഇതുവരെ കുത്തിയൊന്നും കുത്തല്ലേ, ഇത് നല്ല കുത്തുത്തിന്.
ഇല്ല, ഇത്ര പോരെ മീൻ പൊട്ടിച്ചിട്ട് ആര് കുത്തുന്നൊരു കുത്തല്ല.
ഇത് കണ്ടില്ലേ, നമ്മളെ സുബൈർ പറഞ്ഞ വലേൻ്റെ ഒരു സൈഡേ കുടുങ്ങിയിട്ടുള്ളൂ മീനിൻ്റെ കൂട്ടത്തിൽ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത്രക്കും മീൻ ഉണ്ടായിരുന്നു ആ കൂട്ടത്തിൽ എന്നാ പറയണത്. ഇതട്ടോ രണ്ടാൾക്ക് ഏകദേശം താങ്ങി പിടിക്കാൻ മാത്രം മീനുണ്ട് കേട്ടോ. ഏതായാലും വലിയ വൈകുന്നേരം വരെ വീശാൻ വേണ്ടി തയ്യാറായിട്ട് വന്നാട്ടോ. ബോക്സ് ഐസും ബോക്സൊക്കെ ഏറ്റ്. അപ്പം ഞാൻ അതിൻ്റെ ആവശ്യമില്ല, വലിയ പോവുകയാണെന്ന് പറഞ്ഞത്. അപ്പോൾ മീനൊക്കെ ഒന്ന് കഴുകിയാണ്ട് മണലൊക്കെ കളഞ്ഞാണ്ട് പോവാനുള്ള പരിപാടി കേട്ടോ. മീൻ കണ്ടില്ല, ഇഷ്ടം പോലെ മീനുണ്ട്.
ആ മതി, ആ മതി.
അപ്പോൾ ഓരോ മീൻപിടുത്തൊക്കെ കഴിഞ്ഞു. ഏകദേശം ഒരു ഇരുപത്തഞ്ച് കിലോന് ഇരുപത് കിലോന് ഇരുപത്തഞ്ച് കിലോൻ്റെ ഉള്ളിലായിട്ട് മീൻ ഉണ്ടാവുമെന്നാണ് ഇവരായിട്ട് പറയണത്. ഏതായാലും ഒരു ബോക്സ് ഉണ്ട്, ഐസ് ബോക്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടാവും. കുറച്ച് ദൂരത്തുനിന്ന് വരുന്നതുകൊണ്ട് അവിടെ എത്തുമ്പോഴത്തേന് മീൻ കേടരാതിരിക്കാനൊക്കെ കൊണ്ടുവന്ന കേട്ടോ. ഏതായാലും സാധനം സെറ്റാണ്. അത് ഫുള്ളായിട്ടും മീൻ ബാക്കിയാട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബോക്സാണ്. അത് നിറച്ചിട്ടും മീൻ ഇവിടെ അത്യാവശ്യം ബാക്കിയാണ് കേട്ടോ ഓൽക്ക്. ഏതായാലും ഒരു മീൻപിടുത്തം ഇന്നത്തെ നിർത്തിയെന്നാണ് പറഞ്ഞത്. കണ്ടില്ലേ. അപ്പോൾ ഇവരെ മീൻപിടുത്തൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മളടുത്ത് നല്ലൊരു അടിച്ചുപൊളി വീഡിയോ ആയിട്ട് ഉടനെ വരും. അപ്പോൾ എല്ലാവരും നമ്മളെ കൂടെ കൂടിക്കോട്ടോ. നമ്മളെ സൂപ്പർ വീഡിയോ ആയിട്ട് വീണ്ടും വരും കേട്ടോ.
വേണ്ട.